നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. English premier league ഇൽ Manchester United സമനില. എവേർട്ടനോട് രണ്ടേ രണ്ടിൻ്റെ സമനിലയിലാണ് അവർ പിരിഞ്ഞിരിക്കുന്നത്. തുടക്കത്തിൽ രണ്ട് ഗോളുകൾ വഴങ്ങി എഴുപത് മിനിറ്റ് വരെ ഒരു ഓൺ ടാർഗറ്റ് ഷോട്ട് പോലും ഇല്ലാതെ നിന്ന് എഴുപതാമത്തെ മിനിറ്റിലൊരു ഫ്രീ കിക്ക് ഗോളാക്കി മാറ്റി എട്ട് മിനിറ്റിനിടക്ക് രണ്ട് ഗോളുകൾ അടിച്ച് ഒപ്പം പിടിച്ച് കളിയുടെ അവസാന ഘട്ടത്തിൽ എതിരായി വിധിക്കപ്പെട്ട പെനാൽറ്റി വാർ ചെക്ക് ചെയ്ത് ഓവർ ഓവർ ടേൺ ചെയ്യപ്പെട്ട് അങ്ങനെ രക്ഷപ്പെട്ടു പോയി യുണൈറ്റഡ് തോൽക്കാതെ എവേർട്ടൻ്റെ മൈതാനത്ത് നിന്ന് തിരികെ കയറി. രണ്ട് രണ്ടിൻ്റെ സമനില. യുണൈറ്റഡിൻ്റെ ഹീറോ Bruno Fernandes തന്നെ. അദ്ദേഹം ഫ്രീ കിക്കിലൂടെ ഗോൾ കണ്ടെത്തി. അദ്ദേഹത്തിൻ്റെ ഫ്രീ കിക്കിനെ തുടർന്ന് തന്നെയാണ് രണ്ടാമത്തെ ഗോൾ ഉഗാട്ടയുടെ വക വരുന്നത്. എന്തായാലും എവേർട്ടിനു വേണ്ടി ബെറ്റോ പത്തൊമ്പതാമത്തെ മിനിറ്റിൽ തന്നെ അവരെ മുന്നിലെത്തിച്ചിരുന്നു. മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഡോസയുടെ ഗോൾ കൂടി വരുന്നു. അങ്ങനെ രണ്ട് പൂജ്യത്തിന് ഇടവേള സമയത്ത് അവർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ യുണൈറ്റഡിന് വേണ്ടി എഴുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ Bruno ഫെർണാണ്ടസിൻ്റെ ഗോളും എൺപതാമത്തെ മിനിറ്റിൽ മാനുവൽ ഉഗാർട്ടയുടെ ഗോൾ കൂടി വന്നപ്പോൾ രണ്ട് രണ്ടിൻ്റെ സമനില. മത്സരം ഈ സമനിലയിൽ പിരിഞ്ഞോടുകൂടി ഇരുപത്തിയാറ് കളികളിൽ നിന്ന് യുണൈറ്റഡിന് മുപ്പത് പോയിന്റ്, അവർ പതിനഞ്ചാം സ്ഥാനത്ത് തന്നെയാണുള്ളത്. എവർട്ടൺ ഇരുപത്തിയാറ് കളികളിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റോട് പന്ത്രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. കളിക്ക് ശേഷം വളരെ കൃത്യമായിട്ട് Bruno Fernandes കാര്യം പറയുന്നുണ്ട്. കോച്ച് ഞങ്ങളോട് എതിർപ്പിലായിരുന്നു, കാരണം ആ പ്ലാൻ ഞങ്ങൾ കൃത്യമായിട്ട് വർക്ക് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ manager was very upset with us about. പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഞങ്ങൾ ആ ആശയങ്ങൾക്കനുസരിച്ച് കളിച്ചു, കുറച്ചുകൂടി ഫ്രീഡത്തോട് കൂടി കളിച്ചു. അങ്ങനെ ആ ഒരു മൂവ്മെൻ്റ് ഒക്കെ വന്നു. അതുകൊണ്ടാണ് റിസൾട്ട് ഇങ്ങനെയായത് എന്ന് Bruno Fernandes പറയുന്നു. Bruno Fernandes മികച്ച പ്രകടനം തന്നെ നടത്തി എന്ന് പറയേണ്ടി വരും. നൂറ്റൊമ്പത് ടച്ചുകൾ, ഒരു ഗോൾ അദ്ദേഹം നേടി, മൂന്ന് ഷോട്ടുകൾ എതിർത്തു, രണ്ടെണ്ണം ഓൺ ടാർഗറ്റ്, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, രണ്ട് കീ പാസ് കൊടുത്തു, എഴുപത്തൊമ്പത് പാസുകളിൽ അറുപത്തിനാലെണ്ണം ലക്ഷ്യത്തിലേക്ക് എത്തിച്ചു, ആറ് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ മൂന്നെണ്ണം സക്സസ്ഫുൾ, പതിനൊന്ന് ഡ്യുവൽസിൽ ഏഴെണ്ണം വിൻ ചെയ്തു, നാല് ടാക്കിളുകൾ. സോ അദ്ദേഹം തന്നെയാണ് യുണൈറ്റഡിൻ്റെ ബെസ്റ്റ് പ്ലെയറായിട്ട് ഈ കളിയിൽ ഉണ്ടായിരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.